നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കാക്കനാട് NGO ക്വാർട്ടേഴ്സിന് സമീപത്തെ 34-ാം നമ്പർ അംഗനവാടിയിൽ വെച്ച് 3 വയസ്സുള്ള കുട്ടിയെ പാമ്പ് കടിച്ചതായി സംശയം. കൈക്ക് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ കാക്കനാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. അംഗനവാടിയിലെ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്ത് സമീപത്തെ വാഷ് ബേസിനിൽ കൈ കഴുകുന്നതിനിടെ കുട്ടിയുടെ കൈയിലേക്ക് പാമ്പ് വീണതായി കുട്ടി ടീച്ചറെ അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കുട്ടിക്ക് കയ്യിൽ വേദന അനുഭവപ്പെട്ടത്. ഇതോടെ ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്നും അണലി കുഞ്ഞിനെ കണ്ടെത്തിയതോടെ അങ്കണവാടിയിലെ ജീവനക്കാർ ആശങ്കയിലായി. അങ്കണവാടിയിൽ വെച്ച് കുട്ടിയെ പാമ്പ് കടിച്ചതായ സംശയത്തെ തുടർന്ന് വാർഡ് കൗൺസിലർ സജീന അക്ബറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ അങ്കണവാടി പരിസരം ശുദ്ധീകരിച്ചു. അങ്കണവാടിയുടെ പരിസരം കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലല്ലെന്നും എന്നാൽ സമീപത്തുള്ള NGO quarters പരിസരത്ത് കാട് പിടിച്ചു കിടക്കുന്നുണ്ടെന്നും ഇവിടെ നിന്നാകാം പാമ്പ് എത്തിയതെന്നും കൗൺസിലർ പറഞ്ഞു.
ഇന്നലെ 11 മണിക്ക് അംഗൻവാടിയിലെ ഒരു കുട്ടി വാഷ് ബേസിനിൽ കൈ കഴുകാൻ പോയ സമയത്ത് കുട്ടി പേടിച്ച് നിലവിളിച്ച് പുറത്തേക്ക് ഓടി വന്നു. കുട്ടിയുടെ മാതാവ് കൂടെ ഉണ്ടായിരുന്നു. ടീച്ചറുമായി സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പം കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു പാമ്പ. വേഗം തന്നെ കുട്ടി പറഞ്ഞതായതുകൊണ്ടും കുട്ടി നിലവിളിച്ചത് കൊണ്ടും വേഗം എന്നാൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, നമുക്കൊന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കൊച്ചല്ലേ, അപ്പം നമുക്കൊരു ഒബ്സർവേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു 24 മണിക്കൂർ ഒബ്സർവേഷൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് നിലവിൽ കുഴപ്പമൊന്നുമില്ല.